തട്ടകം ചെന്ത്രാപ്പിന്നി കൂട്ടം യു എ ഇ ഒരുക്കിയ പെൻഷൻ സംഗമം ശ്രദ്ധേയമായി. ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം ട്രോപ്പിക്കൽ എജു ഹബ്ബ് ഹാളിൽ നടന്ന സംഗമത്തിൽ പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ അബ്ദുൽ ജബ്ബാർ ഹോട്ട് പാക്ക് ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് മതമാണെങ്കിലും ഇത്തരം കാര്യങ്ങളെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് നന്മ മാത്രമാണ്. അത് പ്രവർത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ അത് ഇന്റർപ്രേറ്റ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ അത് മനസ്സിലാക്കുന്നതിലോ വീഴ്ച പറ്റിയവർക്കാണ് തെറ്റുപറ്റുന്നത്. തട്ടകത്തിന്റെ സാരഥികൾക്ക്, തട്ടകത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നവർക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റില്ല. കാരണം എല്ലാ മതവിഭാഗങ്ങളുമായും ഒന്നിച്ച് വളരെ സഹവർത്തിത്വത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് അവരെല്ലാം, നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് നമ്മളിന്നൊരു ഈ തട്ടകത്തിൽ നമ്മൾ ഒന്നിച്ചിരിക്കുന്നത്. കൊച്ചു ലക്ഷ്മിയും കൊച്ചു ഖദീജയും കൊച്ചു ത്രേസ്യയും ഒന്നിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ജോർജ് കുട്ടിയും മൊയ്തീൻ കുട്ടിയും കൃഷ്ണൻ കുട്ടിയും ആ പേരിൽ പോലും ഉണ്ട് സാമ്യം കേരളത്തിൽ. എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു അറബി പറയും, നിങ്ങളെ ഇതിലെ എല്ലാ മതക്കാർക്കും കുട്ടി എന്നാണ് പേര്. കാരണം അവര് സെക്കൻഡ് നെയിമാണ്, ലാസ്റ്റ് നെയിമാണ് കുട്ടി. മൊയ്തീൻ കുട്ടി എന്ന് പേരുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്, ജോർജ് കുട്ടി എന്ന് പേരുള്ള ആൾക്കാരെ പലപ്പോഴും വെച്ച് കണ്ടിട്ടുണ്ട്, കൃഷ്ണൻ കുട്ടിയും കണ്ടിട്ടുണ്ട്, മൊയ്തീൻ കുട്ടിയും കണ്ടിട്ടുണ്ട്, ജോർജ് കുട്ടിയും. അപ്പൊ പുള്ളിയുടെ ഭാഷ്യത്തിൽ നിങ്ങൾ എല്ലാ മതക്കാരും കുട്ടി എന്നാണ് നിങ്ങളുടെ പേരെന്നാ പറയുന്നത്. എൻ്റെ സുഹൃത്ത് അറബി പറയാറുള്ളത്. അപ്പൊ അത് കേരളത്തിലുള്ള, പ്രത്യേകിച്ച് കേരളത്തിൽ പേരിൽ പോലും അസാമ്യമുണ്ട്. ഷാജി എന്ന് പേരുള്ള മുസ്ലിമും ഉണ്ട്, ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. അപ്പൊ ഇഴ കലർന്ന് ഇഴ ചേർന്ന് ഇണ ഇഴ പിരിഞ്ഞ് അത്ര ദൃഢമായിക്കൊണ്ടുള്ള ഒരു ജീവിതമാണ് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. നമ്മുടെ പഴമക്കാരൊക്കെ നമ്മളെക്കാൾ കൂടുതൽ ആത്മാർത്ഥതയുള്ളവരായിരുന്നു.
തട്ടകം പ്രസിഡന്റ് നിയാസ് അധ്യക്ഷത വഹിച്ചു.
പത്ത് ദിവസത്തിനുള്ളിൽ നമുക്കൊരു പത്തിരുപത്തഞ്ച് പേരെ ലിസ്റ്റ് അയച്ചു തരണ്ടായി. അത് വല്ലാത്ത ബുദ്ധിമുട്ടുള്ള ആളുകളാണ്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന രീതിയിൽ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി തരികയായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മളത് പരിഗണിക്കാൻ പരിഗണിക്കണം, പക്ഷെ അതെങ്ങനെ ചെയ്യുന്നൊന്നും നമുക്കറിയില്ല. നമ്മളതങ്ങനെ വെച്ചു. അതിനിടയിലാണ് നമ്മൾ നമ്മുടെ വിശിഷ്ടാതിഥിയായ ജബ്ബാർ ഖാനെ കാണുന്നതും പുള്ളിയായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു നാട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹമാണ് നമ്മളുടെ മുന്നിലോട്ട് ഒരു നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പെൻഷൻ എന്ന നിലയിൽ ചെറിയൊരു സംഖ്യ എല്ലാ മാസവും കൊടുത്തുകൂടാ എന്ന ഒരു ഒന്ന് സജഷൻ നമ്മൾ മുന്നോട്ട് വെച്ചു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഓക്കെ, നമ്മുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്, നമുക്കത് ചെയ്യാവുന്ന കാര്യമാണ് എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണ അപ്പോൾ തന്നെ നമുക്ക് തരുകയും അതാണ് നമ്മുടെ ഈ പെൻഷൻ പദ്ധതിയുടെ ഊർജം.
Subhash Das, Shakeer Babu, Gnanasekharan, Basheer Koyas, V M Saleem, Raghunandan, Naseer, Naseer Hussain, T K Sulaiman, Thattakam secretary Sajjad Thuruthi എന്നിവർ സംസാരിച്ചു.
ഈ കൂട്ടം രൂപപ്പെടുമ്പോൾ ഒരു വിദേശ രാജ്യത്ത് അതിൻ്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊരു രൂപ ആ, സംഘടന രൂപപ്പെടുമ്പോൾ പലവിധ ആശങ്കകളും, എന്നാൽ അതിനേക്കാളെല്ലാം ഉപരി എന്റെ നാടിനു വേണ്ടി, എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ആലോചന മാത്രമാണ് അതിൽ ഏറിയ പങ്കും ഞങ്ങൾക്കുണ്ടായിരുന്നത്. തട്ടകം എന്നൊരു വാക്കിന് കാലയിൽ കാല കാൽച്ചുവട്ടിലെ മണ്ണ് എന്നുകൂടി ഒരു അർത്ഥമുണ്ട്.
തട്ടകം പെൻഷൻ പദ്ധതി വിതരണം ഏറ്റെടുത്ത സന്നദ്ധ പ്രവർത്തകരായ നസീർ ഹുസൈൻ, ടി കെ സുലൈമാൻ, സുധീഷ്, ഷമീർ ബാബു, അബ്ദുൾ റഹ്മാൻ കുട്ടി, ശശി തുരുത്തി എന്നിവർക്ക് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പെൻഷൻ പദ്ധതിയിലൂടെ സഹായം ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന നൂറിൽ പരം തട്ടകം കുടുംബാംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.